നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഫസ്റ്റ് ഹാഫിൽ പി വി അൻവർ ഒരാടിനെ പോലെ ആയിരുന്നുവെങ്കിൽ സെക്കൻഡ് ഹാഫിൽ പി വി അൻവർ ഒരു ചെന്നായെ പോലെയായിരുന്നു. കാരണം രക്തം കുടിക്കുന്ന ചെന്നായ എങ്ങനെയാണോ അതേപോലെ ഒരു വേട്ടമൃഗത്തെ പോലെയായിരുന്നു എൽ ഡി എഫിനോടും യു ഡി എഫിനോടും പടപൊരുതി അൻവർ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. എന്തായിരുന്നു യഥാർത്ഥത്തിൽ അൻവറിന്റെ ഉദ്ദേശം?
എനിക്ക് അങ്ങനെ ചെന്നായായിട്ടൊന്നും അൻവറിനെ തോന്നിയിട്ടില്ല. അൻവർ ഗതികെട്ട പ്രേതം എന്ന് വിളിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എൽ ഡി എഫിൽ നിന്ന് ചാടുകയും ചെയ്തില്ലേ, ആ തറവാട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തേക്ക് എത്തുകയും ചെയ്തില്ല എന്ന് പറയുന്ന പോലെയാണ്. എൽ ഡി എഫിൽ നിന്ന് ചാടുകയും ചെയ്തു, യു ഡി എഫിലേക്ക് കയറാനും പറ്റിയില്ല. അവസാനം ഗത്യന്തരമില്ലാതെ അവിടെ മത്സരിക്കേണ്ടി വരുന്നു, സ്വന്തം സ്ഥാനാർത്ഥിയാവുന്നു. പിണറായിസത്തെയാണോ സതീശനിസത്തെയാണോ എന്തിനെയാണോ എതിർക്കേണ്ടത് എന്നറിയാത്ത രീതിയിൽ അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു പ്രേതം കണക്കെയാണ് പി വി അൻവർ നിലമ്പൂരിൽ നടന്നത്. അവസാന നിമിഷം അൻവറിന് അൻവറിന് തീരെ വോട്ട് കിട്ടില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല. സ്വാഭാവികമായിട്ടും അയാൾ ഒമ്പത് വർഷക്കാലം നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച എം എൽ എ എന്ന നിലയിൽ അവിടുത്തെ കുറച്ച് വോട്ടുകൾ അദ്ദേഹത്തിന് അവസാനത്തെ ദിവസത്തിൽ അദ്ദേഹത്തിന്റെ ശബ്ദവും ശരീരഭാഷയും ഒക്കെ മാറി. പി വി അൻവർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ രണ്ട് ചിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. മൂന്നാമതൊരു ചിത്രം കൂടെ വന്നു. ഒന്നെന്ന് പറയുന്നത് ഈ നാട്ടിലുള്ള പിണറായി വിജയനെ എതിർക്കുന്ന സകല ആളുകൾക്കെതിരെയും വെല്ലുവിളി മുഴക്കുന്ന ഒരു പി വി അൻവർ, വീരശൂര പരാക്രമിയായ ആ ഒരു ചിത്രം ഇങ്ങനെ കണ്ണടച്ച് ഓർത്തു കഴിഞ്ഞാൽ ഓപ്പൺ ജീപ്പിൽ ഒരു ഇരട്ടക്കുഴൽ തോക്കും ഒക്കെ ആയിട്ട് കാലിന് മണ്ടയ്ക്ക് കാലും കയറ്റി വെച്ചിരിക്കുന്ന ഒരു നാട്ടുരാജാവായ ഒരു പി വി അൻവറിന്റെ ഒരു ഇമേജ് നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ട്. ഇവിടുത്തെ സകല ഓൺലൈൻ ചാനലുകാരനും ചെസ് നമ്പർ ഇടുന്ന ഒരു പി വി അൻവർ. പിന്നെ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കെട്ടൊക്കെ കെട്ടി ഒരു കൊള്ളക്കാരന്റെ ലുക്കിലിരിക്കുന്ന ആഫ്രിക്കയിൽ സ്വർണം കുഴിച്ചെടുക്കാൻ പോയ ഒരു പി വി അൻവറിന്റെ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. മൂന്നാമതൊരു ചിത്രം കൂടി പി വി അൻവറിന്റെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ദയനീയനായി ശരീരഭാഷയിൽ പോലും ഒരു ദയനീയതയുടെ അങ്ങേയറ്റം കണ്ടുകൊണ്ട് നിസ്സഹായനായി നിൽക്കുന്ന ഒരു പി വി അൻവറിനെ കൂടെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലേക്ക് വെച്ചു. ഇദ്ദേഹം വിചാരിച്ചത് എന്താ, ഈ പിണറായി വിജയനെ നാല് ചീത്തയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ യു ഡി എഫ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്ന് വിചാരിച്ചു. സത്യത്തില് ഇദ്ദേഹം കുറെ കാലം സ്വതന്ത്രമായിട്ടൊക്കെ മത്സരിച്ചു, സി പി എമ്മിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട്, ഇടതുപക്ഷത്തിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, ലോക്സഭയിൽ മത്സരിച്ച് പരാജയപ്പെടുന്നു, പിന്നീട് വീണ്ടും നിയമസഭയിലേക്ക് വിജയിക്കുന്നു. പിണറായി വിജയൻ സ്വന്തം അച്ഛന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവ് ആരായിരുന്നു എന്ന് നിലമ്പൂരുകാർക്ക് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ടും ഈ അച്ഛൻ ആനപ്പുറത്ത് കയറി എന്ന് പറഞ്ഞ് മകന്റെ മറ്റടുത്ത് ആ തഴമ്പുണ്ടാകും എന്ന് പറയുന്നതിനോ പറയുന്നത് പോലെയാണ്. അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനി ആയിരിക്കാം, സ്വാതന്ത്ര്യ സമര സേനാനിയുടെ കുടുംബമായിരിക്കാം, അവിടെ ഒരുപാട് പേർക്ക് ആഹാരം കൊടുക്കും. പുള്ളി ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, എന്റെ അമ്മ ഇവിടുത്തെ ആളുകൾക്കെല്ലാം കഞ്ഞി വിളമ്പിക്കൊടുത്തു, അതുകൊണ്ട് എന്താ ഇയാളെ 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 റാമോളി ഇയാളുടെ മുന്നിൽ നിൽക്കണോ? അങ്ങനെയാണോ?
അല്ല, പക്ഷെ അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്. പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ എൽ ഡി എഫിൽ നിന്ന് എങ്ങനെയാണ് വന്നതെന്ന് നമുക്ക് എല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. മൂട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാറിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കും. പോലീസിൽ നിന്നും വലിയ രീതിയിലുള്ള തെളിവുകൾ എന്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞ് പല പോലീസുകാരുടെയും ഓഡിയോ റെക്കോർഡൊക്കെ പുറത്തുവിട്ടിരുന്നു.
എന്തുകൊണ്ടാണ് ഈ ഞാൻ സമ്മതിക്കുന്നു, അത് സമ്മതിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്നറിയാമോ? ഇയാൾ ഈ പിണറായി വിജയൻ സർക്കാർ എന്ത് കൊള്ളരുതായിക ചെയ്താലും അതിനെയൊക്കെ ന്യായീകരിക്കുകയും അത് ചോദ്യം ചെയ്യുന്നവരുടെ മേലെ കുതിര കയറുകയും ചെയ്തിട്ടുള്ള പി വി അൻവറിന് പെട്ടെന്ന് പിണറായി പോലീസിനോട് എതിർപ്പ് തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി മലപ്പുറത്തും പ്രത്യേകിച്ച് നിലമ്പൂർ മേഖലകളിലും ഏത് ഉദ്യോഗസ്ഥനെ വെക്കണം, വരുന്ന ഉദ്യോഗസ്ഥരെല്ലാം ഇയാളുടെ റാമൂളി ആളായി നിൽക്കണം എന്നൊരു ആഗ്രഹം പി വി അൻവറിനുണ്ടായിരുന്നു. പുതിയതായിട്ട് വന്ന എസ് പി ആ റാമോളിന് തയ്യാറായില്ല, എം ആർ അജിത്കുമാർ അതിന് തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പൊ അവർക്കെതിരെയുള്ള അവർ അവർ പുണ്യാളന്മാരെന്നല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്, അതെന്തോ ആയിക്കൊള്ളട്ടെ. പി വി അൻവർ ഉയർത്തി വെച്ച വിഷയങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ നിൽപ്പുണ്ട്, അതൊക്കെ ഞാൻ അംഗീകരിക്കുകയാണ്. പക്ഷേ അൻവർ എന്ന് വലിയ ജനസേവനം. അൻവർ ഇപ്പൊ പറയുന്നത് എന്താ? ഞാൻ ഉയർത്തിയ രാഷ്ട്രീയം ഏറ്റെടുക്കാൻ ഇവിടുത്തെ കോൺഗ്രസ് തയ്യാറായില്ല. ആര്യാടൻ ഷൗക്കത്ത് പിണറായിസത്തിനെതിരെ ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഷൗക്കത്ത് വേണ്ട, വി എസ് ജോയി ഒരു അമ്പതിനായിരം വോട്ടിന് വിജയിച്ച് പിണറായിസത്തെ അടിച്ചമർത്തി കാണിക്കണമായിരുന്നു എന്നൊക്കെ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് ഇദ്ദേഹം പുലമ്പുന്നത് കിട്ടും. നോക്കൂ, പിണറായിസത്തെ കോൺഗ്രസ് എതിർക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് ഇയാളെ അങ്ങോട്ട് ചെന്നിട്ട് ഇയാൾ പറയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസിന് പറ്റൂ? വി എസ് ജോയി നല്ല സ്ഥാനാർത്ഥിയാണ്, ഇല്ല ആർക്കും എതിരഭിപ്രായമില്ല. ആര്യാടൻ ഷൗക്കത്തും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ല സ്ഥാനാർത്ഥിയാണ്. അപ്പോ അത് കോൺഗ്രസ് ആണ് തീരുമാനിക്കുന്നത് അവരുടെ ടിക്കറ്റ് മത്സരിക്കുന്നത് ആര് വിജയിക്കണം.
യു ഡി എഫിന്റെ റാമൂളലിൽ പി വി അൻവറിന് നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണോ പി വി അൻവറിനെ പുറത്താക്കിയത്?
അല്ല, അങ്ങനെയൊന്നുമല്ല, ഇവർ രാമൂളൊന്നുമല്ല.
അല്ലെങ്കിൽ പി വി അൻവറിനെ
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശൻ എടുത്ത നിലപാട്, വി ഡി സതീശന്റെ നിലപാട് മോശമായി പോയി. അതിന് പി വി അൻവർ പറയുന്ന കാരണം എന്തോന്നറിയോ? പിണറായി വിജയൻ വി ഡി സതീശനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് പറവൂരിൽ അടുത്ത തവണ ശക്തനായ സ്ഥാനാർത്ഥിയിട്ട് വി ഡി എ നിയമസഭ കാണിക്കില്ലെന്ന് ഒന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ സതീശന് ഈ നിലപാടെടുത്ത് ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, ഇന്ന് അനിൽകുമാറിനെതിരെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് പറയാം, അതിലേക്ക് വരാം, അനിൽകുമാറിലേക്ക് വരാം. അപ്പോ സതീശന്, വി ഡി സതീശന് പിണറായി വിജയൻ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഇയാളെ യു ഡി എഫിൽ എടുക്കാഞ്ഞതും ഇയാൾക്ക് സീറ്റ് കൊടുക്കാഞ്ഞതെന്നും പി വി അൻവർ പറയുമ്പോ ഇയാൾ എന്ത് രാഷ്ട്രീയ ബോധത്തിലാണ് ഈ സംസാരിക്കുന്നതെന്ന് ചോദ്യം വരുന്നത്. അവിടെ രാഷ്ട്രീയ മണ്ടത്തരങ്ങൾ പുലമ്പുന്ന, രാഷ്ട്രീയ മണ്ടത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയായി ആര് മാറുന്നു? പി വി അൻവർ മാറുന്നു. പി വി അൻവർ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇല്ലാതാകാൻ പോകുന്നു എന്നാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം താങ്കൾ ആദ്യം
പക്ഷെ പി വി അൻവർ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രതിപക്ഷ നേതാവിനാണെങ്കിൽ അത് വലിയ രീതിയിൽ അടിയാവും.
പി വി അൻവർ വോട്ട് പിടിച്ച് സ്വരാജ് ജയിക്കുകയോ ഷൗക്കത്ത് ജയിക്കുകയോ ആരോ ജയിക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് രാഹുൽ ആദ്യം പി വി അൻവറിനെ ഉപമിച്ച ആടിനോടും ചെന്നായിയോടുമാണ്. ഞാൻ അദ്ദേഹത്തെ ഉപമിക്കാൻ ആഗ്രഹിക്കുന്നത് കുറുക്കനോടാണ്. വെറും കുറുക്കനല്ല, നീലക്കുറുക്കനോടാണ് ഉപമിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കല് കാ രാത്രിയിൽ നീലക്കുറുക്കന്റെ കഥ അറിയാലോ, നാട്ടില് ഇറങ്ങിയ കാട്ടിലെ കുറുക്കൻ ഒരു നീലപാത്രത്തിൽ വീഴുകയും നീലപാത്രത്തിൽ വീണ് മൃഗങ്ങളുടെ ഇടയിലേക്ക് ചെന്നപ്പോ ഇതേതോ വിചിത്ര ജീവിയാണെന്ന് കരുതി കാട്ടിലെ രാജാവാക്കുകയും ഈ രാജാവ് എന്തുണ്ടായി, ഒരു സമയമായപ്പോ പിന്നെ സ്വന്തം രാത്രി സമയമായപ്പോ ചന്ദ്രനെ കണ്ടപ്പോ സ്വന്തം ശരീരത്തിലുണ്ടായിരുന്ന ഇതൊക്കെ മറന്ന് സ്വന്തത്തിലേക്ക് തിരിച്ചു വന്ന് ഉറക്ക ഓരിയിടുകയും നാട്ടുകാർ അടിച്ചോടിക്കുകയും ചെയ്തൊരു അവസ്ഥയുണ്ട്. ഇത് തന്നെയാണ് P V Anvar. P V Anvar അധികാരത്തിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ P V Anvar M L A ആയത് അയാളുടെ ചില സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അയാളുടെ അഹങ്കാരം ആളുകൾക്ക് മുന്നിൽ, അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. പി വി അൻവർ ഒമ്പത് വർഷം ഇവിടെ ഭരണപക്ഷ എം എൽ എ ആയിരുന്നല്ലോ. P V Anvar M L A ആയിരുന്നു ഒമ്പത് വർഷവും ഇവിടെ ഇടതുപക്ഷമല്ലേ ഭരിച്ചത്, അവരുടെ സർക്കാരല്ലേ ഭരിച്ചത്.
അതെ,
അത്രയും കാലം ഇവിടുത്തെ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി ഇയാൾക്കൊന്നും ചെയ്യണം തോന്നിയില്ലേ? അന്ന് ഈ പറയപ്പെടുന്ന കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലേ?
അല്ല
അന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, അല്ല ക്ഷമിക്കണം, അന്ന് നിലമ്പൂർ നിയോജക മണ്ഡലം ഈ പറയപ്പെടുന്ന മലയോര മേഖലയായിരുന്നില്ലേ? മലയോര കർഷകരുണ്ടായിരുന്നില്ലേ? ആന ഇറങ്ങിയില്ലേ? പുലി ഇറങ്ങിയില്ലേ? കടുവ ഇറങ്ങിയില്ലേ? എന്ത് ചെയ്തു പി വി അൻവർ? ഒന്നും ചെയ്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പോലീസിനെതിരെ പരാതി പറയാൻ ചെന്ന് ആദ്യം എം ആർ അജിത് കുമാറിനെതിരെ പരാതി പറഞ്ഞു. പിന്നെ റിയൽ പവർഫുൾ ലീഡർ ആരാ കേരളത്തിന്റെ?
പിണറായി വിജയൻ, ശശി.
പിണറായി വിജയനല്ല, അത് ശശിയാണ്, പി ശശിയാണ്. പി ശശിക്കെതിരെ പരാതി പറയാൻ ചെയ്ത വല്ല രക്ഷയുണ്ടോ? അദ്ദേഹമാണ് ഇവിടെ ഭരണം നിയന്ത്രിക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിണറായി വിജയന് പി ശശി കഴിഞ്ഞിട്ട് മറ്റാരും ഉള്ളൂ.
അതെ
സ്വാഭാവികമായിട്ട് ആ പി ശശിയെ മാറ്റണം എന്നൊക്കെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറ ഇറക്കാതിന്റെ മാറ്റണം എന്ന് പറഞ്ഞ് പിണറായി വിജയൻ തള്ളി താഴെ ഇട്ടു. പിണറായി വിജയൻ തള്ളി താഴെ ഇട്ടപ്പോ ആ ഈ പറയപ്പെടുന്ന സുധാകരനും വി ഡി സതീശനും ഒക്കെ നെഞ്ചോട് ചേർക്കുമെന്നാണ് പി വി അൻവർ വിചാരിച്ചത്. അവിടെ ചെന്നിട്ട് പറയുന്നത് എന്താ? ഞാൻ പറയുന്ന ആൾ സ്ഥാനാർത്ഥിയാണോ? പറ്റത്തില്ല. ശരി, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാകാതിരിക്കുന്നു, ഏത് കുറ്റിച്ചൂലും എന്തായാലും ജയിക്കും. അതായത് യു ഡി എഫ് വളരെ അഭിമാനത്തോടെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ ഒരു കുറ്റിച്ചോലിനോട് ഉപമിക്കാത്തക്ക ക്വാളിറ്റി ഇല്ലാത്ത ആളൊന്നും അല്ല ആര്?
അതെ, ആര്യാടൻ ഷൗക്കത്ത്.
ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്തിന്റെ മതേതരമായ നിലപാടുകളും ആര്യാടൻ ഷൗക്കത്തിന്റെ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും ആര്യാടൻ ഷൗക്കത്ത് അവിടെ കാട്ടിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ഒക്കെ നിലമ്പൂരിലെ ജനതയ്ക്കറിയാം. ഒരു തവണ അദ്ദേഹത്തിന്റെ ഒരു പരാജയം സംഭവിച്ചു, പി വി അൻവറിനോട് തന്നെയാണ് പരാജയപ്പെട്ടത്. അതൊക്കെ അംഗീകരിക്കുമ്പോൾ തന്നെ ആ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്ന് പറയുന്നത് പോസ്റ്റൊക്കെ ഇങ്ങോട്ട് മാറ്റിവെക്കാം. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിനെ മാത്രം എടുത്താൽ മതി. അയാളെ അത്രത്തോളം അപമാനിച്ച ഒരാളെ മുന്നണിയിലേക്ക് വേണ്ട, കോൺഗ്രസിന് വേണ്ട എന്ന് യു ഡി എഫ് തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ, കോൺഗ്രസ് തീരുമാനം എടുത്തെങ്കിൽ അത് അവരുടെ നിലപാടാണെന്നേ. ആ നിലപാടിനെ അംഗീകരിക്കണം. ഇനി ഇയാൾക്ക് ഇഷ്ടമില്ലാത്തവരെല്ലാം കൊള്ളരുതാത്ത ആളുകളാണ്. ഈ അടുത്താണ് രാഹുൽ പറഞ്ഞത് A P Anilkumar, Wandoor M L A ആണ് എ പി അനിൽകുമാർ. മലപ്പുറം ജില്ലയിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിച്ച് നിയമസഭയിൽ എത്തിയിട്ടുള്ള ഏക എം എൽ എ ആണ് എ പി അനിൽകുമാർ. മാത്രമല്ല അദ്ദേഹം കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് പുതിയ ലിസ്റ്റിൽ.
അതെ,
അപ്പൊ ഒരു കോൺഗ്രസിന്റെ ദളിത് മുഖം എന്ന് വേണമെങ്കിൽ വിളിക്കാം. കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ, രമ്യ ഹരിദാസിനെ പോലെ ഒരു ദളിത് മുഖമാണ് എ പി അനിൽകുമാർ. ആ എ പി അനിൽകുമാർ ആര്യാടൻ ഇതൊരു ഒരു കുത്തിക്കറ്റി കൊടുക്കുക, ആര്യാടൻ ഷൗക്കത്തിനിട്ട് പണിതതാണ്. മനസ്സിലായോ? അതായത് അടുത്ത തവണ ആര്യ ഈ നിലം ഈ വണ്ടൂര് അനിൽകുമാർ മത്സരിക്കാൻ വരുമ്പോ ഷൗക്കത്ത് പണി കൊടുക്കും എന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കെ സി വേണുഗോപാലിനോട് ഉപദേശിച്ചു കൊടുത്തത് അനിൽകുമാർ ആണെന്നാണ് ഈ പറയപ്പെടുന്ന പി വി അൻവറിന്റെ വാദം.
പി വി അൻവർ പറയുന്നത്.
ആ ബൈറ്റ് ഒന്ന് കേട്ട് നോക്കണം രാഹുലെ. വി ഡി സതീശനെ പറ്റി പറയുമ്പോഴും പിണറായി വിജയനെ പറ്റി പറയുമ്പോഴും ആരെ പറ്റി പറയുമ്പോഴും പേരുപയോഗിക്കുന്ന അൻവർ എ പി അനിൽകുമാറിനെ അഭിസംബോധന ചെയ്യുന്ന അവനെന്നാണ്. ഉം മനസ്സിൽ കിടക്കുന്ന സവർണ മേധാവിത്വമാണത്. എ പി അനിൽകുമാർ ഒരു ദളിതനായതുകൊണ്ടായിരിക്കും ഈ അവൻ അവൻ മൂന്ന് തവണ ട്വന്റി ഫോർ ന്യൂസിൽ ദീപക് ധർമ്മടത്തിന് കൊടുത്ത ബൈറ്റിൽ ഈ പറയപ്പെടുന്ന ആര് വിളിക്കുന്നുണ്ട്? പി വി അൻവർ അനിൽകുമാറിനെ വിളിക്കുന്നുണ്ട്. ഏഹ് അപ്പൊ അയാള് പിന്നെ എന്താണ് സംവരണ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ആളാണല്ലോ, അത് അവൻ മതി എന്ന ചിന്തയാണ്.
അല്ല, കോൺഗ്രസ്സുകാരെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചോദിക്കാനും പറയാനും വരത്തില്ല എന്നൊരു തോന്നൽ അൻവറിന് പണ്ട് തൊട്ടേ ഉണ്ട്.
അല്ല, ആ തോന്നലൊക്കെ ആ തോന്നലൊക്കെ മാറി. അല്ല, രാഹുൽ മാങ്കൂട്ട നോക്കൂ, എ പി അനിൽകുമാറിനേക്കാൾ എത്രയോ ജൂനിയറായ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയുമ്പോൾ മാങ്കൂട്ടത്തിൽ എന്നാണ് വിളിക്കുന്നത്. പക്ഷെ എ പി അനിൽകുമാറിനെ വിളിക്കുമ്പോൾ മാത്രം വണ്ടൂർ എം എൽ എ എന്ന് വിളിക്കാം, അനിലെ എന്ന് വിളിക്കാം, അനിൽകുമാർ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വിളിക്കാം.
അതെ,
അവൻ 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 എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അയാൾ താഴ്ന്ന ജാതിക്കാരനാണെന്ന് തോന്നലായിരിക്കാം പി വി അൻവറിനെ കൊണ്ട് അങ്ങനെ വിളിപ്പിക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് ഞാൻ നീലക്കുറുക്കിനോട് പി വി അൻവറിനെ ഉപമിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, സി പി എമ്മിൽ പോയി അവിടെ സി പി എമ്മിലെ ചെങ്കൊടി പിടിച്ചപ്പോഴത്തേക്ക് എന്തോ വലിയ സംഭവമായി തോന്നി. അവസാനം സ്വന്തം കോണം പുറത്തെടുത്ത് ചെറുതായി തെറ്റിയപ്പോഴത്തേക്ക് അവരെ തള്ളിപ്പറഞ്ഞ് യു ഡി എഫിലേക്ക് വരാനൊരുങ്ങി യു ഡി എഫിന്റെ നേതൃത്വത്തെ ചീത്ത വിളിച്ച് അവിടേക്ക് എടുക്കില്ല എന്ന് കണ്ടപ്പോ അവരെ മുഴുവൻ തെറി പറഞ്ഞുകൊണ്ട് അവിടെ സ്വതന്ത്രനായി മത്സരിക്കുന്നു. എന്നിട്ട് ഇപ്പൊ ഉയർത്തിവിടുകയാണ് ഇവിടുത്തെ ഇപ്പൊ തീരദേശ മേഖല പിടിച്ചേക്കുവാ. മലയോര മേഖല കഴിഞ്ഞാൽ തീരദേശ മേഖല ഞാൻ സംരക്ഷിക്കും, പറവൂരിൽ ഞാൻ സ്ഥാനാർത്ഥിയെ നിർത്തും. പറവൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തി ഇവിടെ തേങ്ങയാണ് വി ഡി സതീശൻ. വി ഡി സതീശൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസവും അഡ്വക്കേറ്റ് ജയശങ്കറുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം പറയുന്നുണ്ട്, പറവൂർ ഇടതുപക്ഷ മണ്ഡലമാണ്, അവിടെ വി ഡി സതീശൻ ജയിക്കുന്നെങ്കിൽ വി ഡി സതീശന്റെ കഴിവാണ്, അദ്ദേഹത്തിന് തന്ത്രങ്ങൾ മെനഞ്ഞ് അവിടെ നിൽക്കുന്നതുകൊണ്ടാണ്. സതീശൻ അറിയാം അതിനെയൊക്കെ നേരിടാൻ.
അതെ, കാരണം അദ്ദേഹം പുനർജനി പോലെ വലിയ രീതിയിലുള്ള പദ്ധതികൾ ഉണ്ടാക്കി അവിടെ.
അതിന് ആ ഈ ഈ പുനർജനിയും പറയുന്നുണ്ട്, പുനർജനി പിണറായി വിജയന്റെ മേശപ്പുറത്തിരിക്കുകയാണ്, അന്വേഷണം അന്വേഷിക്കട്ടെന്നേ, ആര് വേണേലും അന്വേഷിക്കട്ടെ. ഇവിടെ കള്ളത്തരം ചെയ്യുന്നത് ഏത് രാഷ്ട്രീയക്കാരനായാലും ശിക്ഷിക്കപ്പെടണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ.
അതെ.
ഇവിടെ പി വി അൻവർ രാത്രിയാവുമ്പോ ഓരിയിട്ടത് കൊണ്ടോ ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ വന്നിരുന്ന് വെല്ലുവിളിച്ചുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. നിലമ്പൂരിൽ യു ഡി എഫ് പരാജയപ്പെട്ടോട്ടെ, ആര്യാടൻ ഷൗക്കത്ത് പരാജയ പരാജയപ്പെടില്ല, പരാജയപ്പെട്ടാലും ആ രാഷ്ട്രീയ നിലപാട് നിലപാടായി തുടരും. അല്ല, ഇയാളുടെ പി വി അൻവറിന് പിണറായി വിജയനോട് ഒരു ദേഷ്യം വരുന്നു. അതെന്തിനാണ്? പി ശശിയോട് എം ആർ അജിത് കുമാറുമായുള്ള വിഷയത്തിൽ. അപ്പൊ ഇയാളുടെ വാശിയും വൈരാഗ്യവും തീർക്കാൻ വേണ്ടി ഇയാളുടെ ടൂളുകളായി പണിയെടുക്കേണ്ടുന്നവരാണോ ഇവിടുത്തെ യു ഡി എഫുകാർ? ഇയാൾക്ക് വീണ്ടും തമ്പുരാൻ ചമയാം. ഇപ്പൊ തമ്പുരാൻ ചമയാൻ പറ്റിയില്ല.
അതെ.
ഇയാൾ യു ഡി എഫിന് സപ്പോർട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇയാൾ സെലിബ്രിറ്റി ലീഡറല്ലേ അവിടുത്തെ. ഇപ്പൊ അത് പറ്റില്ല, ഇറങ്ങി വോട്ട് പിടിച്ചേ പറ്റൂ, കാശ് മുടക്കിയേ പറ്റൂ, ചുള എണ്ണി ഇറക്കിയേ പറ്റത്തുള്ളൂ. അപ്പൊ ഇയാൾക്ക് അത് പറ്റിയില്ല. എഴുതി വെച്ചോ, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ചില രാഷ്ട്രീയ മാലിന്യങ്ങൾ ഇവിടെ നിന്ന് പോകണം. അദ്ദേഹം ബിസിനസ് ചെയ്യട്ടെ, നീ പി അൻവർ ബിസിനസ് ചെയ്യോ വേറെ എന്തെങ്കിലും ചെയ്യട്ടെ. അല്ല അപ്പൂപ്പൻ ആനപ്പുറത്ത് കയറിയ തഴമ്പിന്റെ കഥയും പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കട്ടെ.